നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇപ്പോൾ മഴ, കനത്ത മഴ കേരളത്തിൽ പലയിടത്തും പെയ്യുന്ന സാഹചര്യമാണുള്ളത്. പല ജില്ലകളും ഇപ്പോൾ പല അലർട്ടുകൾ കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അലർട്ടുകളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ജാഗ്രത പാലിച്ച് പുറത്ത് ജോലിക്ക് പോകുന്നവർ, സ്കൂളിൽ പോകുന്ന കൂട്ടുകാരും എല്ലാവരും ഈ ഒരു അലർട്ടുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് യാത്ര ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്ക് രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, താലൂക്കിനും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെയൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കനത്ത മഴ പെയ്യുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, സ്കൂളുകൾ ഉൾപ്പെടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോട്ടയം ജില്ലയിൽ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ കോട്ടയം ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങൾക്കും ഇന്നത്തെ ദിവസം, അതുപോലെ കലാലയങ്ങൾക്കും ഇന്നത്തെ ദിവസം അവധിയായിരിക്കും. അതുപോലെ തന്നെ ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്നത്തെ ദിവസം കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ ഞാനിപ്പോൾ പറഞ്ഞ കോട്ടയം ജില്ലയിലെയും ദേവികുളം താലൂക്കിലെയും വിദ്യാലയങ്ങൾക്ക് ഇന്നത്തെ ദിവസം അവധിയായിരിക്കും. ഈ ഒരു അറിയിപ്പ് കൂട്ടുകാരിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യാം.